ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു യാദൃച്ഛികതയല്ല. ലക്ഷക്കണക്കിനാളുകൾ ഒരേ സമയത്ത് ഇതേ ഉള്ളടക്കം കാണുന്നുണ്ടെങ്കിലും ഈ നിമിഷം ഈ വാക്കുകൾ നിങ്ങളുടെ കണ്ണിലൂടെയും ഹൃദയത്തിലൂടെയും കടന്നുപോകുന്നത് നിങ്ങൾ ഇതിനായി തയ്യാറായതിനാലാണ്. പ്രപഞ്ചം എല്ലാരോടും ഒരേ ഭാഷയിൽ സംസാരിക്കില്ല. ചില ആളുകളോട് അത് നിശബ്ദമായ അടയാളങ്ങളിലൂടെയും ചിലർക്കൊപ്പം ഇത്തരത്തിലുള്ള സന്ദേശങ്ങളിലൂടെയും സംസാരിക്കും. ഇന്ന് അത് നിങ്ങളോട് സംസാരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങളുടെ ഉള്ളിൽ ഒരു അസ്വസ്ഥതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? എന്തോ വലിയ മാറ്റം വരാനിരിക്കുന്നത് പോലെ, എന്നാൽ എന്തെന്ന് വ്യക്തമായി അറിയാൻ കഴിയാത്ത അവസ്ഥ. അതാണ് ഈ സന്ദേശത്തിന്റെ തുടക്കം. നിങ്ങൾ അനുഭവിച്ച ഓരോ വൈകല്യവും ഓരോ തളർച്ചയും ഓരോ എന്തുകൊണ്ട് എനിക്കിത് എന്ന ചോദ്യവും നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ ശക്തിപ്പെടുത്താനാണ്.
പ്രപഞ്ചം ചില ആളുകളെ വളരെ വൈകിയാണ് മുന്നോട്ട് നയിക്കുക. കാരണം അവർക്ക് കൈമാറേണ്ടത് ചെറിയ ജീവിതമല്ല, നിങ്ങളാണ് അതിലൊന്നാണ്. ഇന്നുവരെ നിങ്ങൾ കരുതിയിട്ടുണ്ടാകാം, എനിക്ക് ഭാഗ്യമില്ല, എൻ്റെ സമയം ഒരിക്കലും വരില്ല. പക്ഷേ സത്യം ഇതാണ്, നിങ്ങളുടെ സമയം വൈകിയതല്ല, അത് തയ്യാറാകുകയായിരുന്നു. ഇപ്പോൾ ആ സമയം വന്നുകഴിഞ്ഞു. ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒഴുക്ക് മാറാൻ തുടങ്ങും. നിങ്ങൾ ഒരിക്കൽ അസാധ്യമാണ് എന്ന് കരുതി വിട്ടുവെച്ച കാര്യങ്ങൾ പുതിയ വഴികളിലൂടെ നിങ്ങളിലേക്കെത്തും. പ്രപഞ്ചം ഇപ്പോൾ നിങ്ങളോട് ഒരേ ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെടുന്നത്: സ്വയം സംശയിക്കുന്നത് നിർത്തുക. നിങ്ങൾ ബലഹീനനല്ല, നിങ്ങൾ പിന്നിലല്ല, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊന്നുമില്ല. നിങ്ങൾ അനുഭവിച്ച എല്ലാ വേദനകളും നിങ്ങളുടെ മനസ്സിനെ തയ്യാറാക്കുന്ന പരിശീലനമായിരുന്നു.
ഇനി വരുന്ന ദിവസങ്ങളിൽ ചെറിയ അടയാളങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാം. ഒരേ നമ്പറുകൾ വീണ്ടും വീണ്ടും കാണുക. പെട്ടെന്ന് ഒരു പഴയ ആളിൽ നിന്നുള്ള സന്ദേശം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഒരിടത്ത് നിന്നുള്ള ഒരവസരം. ഇവ യാദൃശ്ചികതകളല്ല, ഇവയാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്ന സൂചനകൾ. നീ ശരിയായ വഴിയിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മൂന്ന് പ്രധാന മാറ്റങ്ങൾ ആരംഭിക്കും. ഒന്ന്, സാമ്പത്തിക നിലയിൽ മെച്ചം. പണം പുതിയ വഴികളിലൂടെ ഒഴുകിത്തുടങ്ങും. രണ്ട്, ബന്ധങ്ങളിലെ സമതുലിതാവസ്ഥ. അകന്നുപോയവർ മടങ്ങിവരും, അനാവശ്യമായവർ സ്വയം മാറിപ്പോകും. മൂന്ന്, ആന്തരിക സമാധാനം. നിങ്ങൾ വളരെ കാലമായി അന്വേഷിച്ചിരുന്ന ശാന്തി നിങ്ങളുടെ ഉള്ളിലേക്കെത്തും.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇതെല്ലാം വെറും വാക്കുകളല്ലേ? പക്ഷേ വരാനിരിക്കുന്ന ദിവസങ്ങൾ ഇത് വാക്കുകൾ മാത്രമല്ലെന്ന് നിങ്ങളെ തന്നെ വിശ്വസിപ്പിക്കും. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കേട്ടാൽ അത് നിങ്ങളുടെ ആത്മാവ് ഇതിനായി തയ്യാറാണെന്ന് തെളിവാണ്. എല്ലാവർക്കും ഇത് കേൾക്കാൻ കഴിയില്ല. എല്ലാവർക്കും ഈ ഘട്ടത്തിൽ പ്രപഞ്ചത്തിന്റെ സന്ദേശം സ്വീകരിക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്ക് കഴിയും. ഇന്നു മുതൽ ഓരോ പ്രഭാതത്തിലും ഒരു വാക്ക് മാത്രം മനസ്സിലാവർത്തിക്കുക: പ്രപഞ്ചമേ, ഞാൻ തയ്യാറാണ്. നിങ്ങൾ കരുതുന്നതിലും നിങ്ങൾ അർഹിക്കുന്നതിലും വളരെ അടുത്താണ് നിങ്ങളുടെ പുതിയ ജീവിതം. ഇത് നിങ്ങളുടെ തിരിച്ചുവരവാണ്. ഇത് നിങ്ങളുടെ അധ്യായമാണ്. ഇത് നിങ്ങളുടെ സമയമാണ്.